എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025, അതായത് പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭത്തിനുള്ള വഴിപാടും കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക നഷ്ടം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഓരോ നക്ഷത്രത്തിനും ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വീട്ടിലെ ഒരു വ്യക്തിക്ക് 40,000 അല്ലെങ്കിൽ 30,000 രൂപ സാലറി കിട്ടുന്ന സമയത്ത് ഈ വ്യക്തിയെ ആശ്രയിച്ച് ഒത്തിരി ചിലവുകളാണ് വരുന്നത്. അതായത് വീടിൻ്റെ വാടക, സ്കൂൾ ഫീസ്, മോന് മക്കൾക്കുള്ള വിദ്യാഭ്യാസങ്ങൾ, കാര്യങ്ങൾ, അതിനുള്ള ചിലവുകൾ. ഇപ്പം ചിലവർ അയൽക്കൂട്ടം വഴി ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിലുള്ള അടവ്, വീടിൻ്റെ വാടക, പാല്, പത്രം, കറണ്ട് ചാർജ്, വെള്ളം, കേബിളിൻ്റെ പൈസ, പിന്നെ നമുക്കെന്തായാലും ഹോസ്പിറ്റൽ കേസോ അങ്ങനെ വരുവാണെങ്കിൽ അങ്ങനെ കുറേ പൈസ മാറും. അപ്പം ഈ പൈസ തികയാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ കടം മേടിക്കും. അങ്ങനെ കടം മേടിക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത മാസം ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്നു. അതായത് 2025 എല്ലാ ജ്യോത്സ്യന്മാരും പറഞ്ഞ് എന്താ പറയുക, സാമ്പത്തിക ലാഭം ഉണ്ടോയെന്ന് പറഞ്ഞ് നമുക്ക് മാത്രം നഷ്ടമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാനുള്ള വഴിപാടും കാര്യങ്ങളൊക്കെയാണ് ഞാൻ തിരുവാതിര പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് സുബ്രഹ്മണ്യ പൂജ ഒരു വർഷക്കാലം നടത്തുക. അതായത് മാസം മാസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, സുബ്രഹ്മണ്യ പൂജ നടത്തുക. അപ്പോൾ ഈ സുബ്രഹ്മണ്യ പൂജ നടത്തുന്നതുകൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, രോഗതടസ്സങ്ങൾ, തൊഴിൽപരമായ ഒത്തിരി ദോഷങ്ങൾ മാറി നമുക്ക് സാമ്പത്തിക ലാഭം തുറന്നു തരും സുബ്രഹ്മണ്യ സ്വാമി. അപ്പം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പൂജ നടത്തുക. അപ്പോൾ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ എന്താ പറയുക, തിങ്കളാഴ്ച ദിവസവും ചൊവ്വ അങ്ങനെയുള്ള ദിവസങ്ങൾ നടത്തേണ്ട, ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. അപ്പോൾ പക്കപ്പെരുന്നാൾ ദിവസം കഴിവതും ചെയ്യാൻ നോക്കുക. പക്ഷേ പൂജ നടത്തിയിട്ട് കാര്യമില്ല, നമ്മൾ ഈ പൂജയുടെ പ്രസാദം മേടിക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകത്തില്ല, നമ്മൾ ജോലിയിൽ പുരോഗതികളുണ്ടാകും. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ തൊടാതിരിക്കരുത്. ചില ആൾക്കാരുണ്ട് അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെന്ന് വെച്ച് ആ വീട്ടുകാരായിട്ട് പിണക്കമാണെന്ന് വിചാരിച്ചിട്ട് ഈ വ്യക്തികൾ ആ കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല. ഇതിങ്ങനെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് കുടുംബക്ഷേത്രം. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് കുടുംബക്ഷേത്രമുണ്ട്. അപ്പം ഞങ്ങളുടെ ബന്ധുക്കാർ ചില ആൾക്കാർ വന്ന് സഹായിക്കും, ചിലവർ വന്ന് വരത്തില്ല. അപ്പോൾ അവർ വേറുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് കിടക്കും. കാരണം ഇവിടെ വരാതെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലേ? കുടുംബക്കാർ ഇവിടെ വരാതെ ബാക്കിയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. പിന്നെ അതേപോലെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ നമ്മൾ എണ്ണ കൊടുക്കാതിരിക്കരുത്. ആ ഒരു തിരി നമ്മുടെ പേർക്ക് അവിടെ കത്തിക്കാൻ എണ്ണ കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകത്തുള്ളൂ. ചില ആൾക്കാർ അവർ ഞാനായിട്ട് വഴക്കിട്ടതാണ്, നമ്മുടെ എണ്ണയൊന്നും അവരെടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഈ പരിസരത്തുള്ള ആൾക്കാർ വഴക്ക് വിചാരിച്ചിട്ട് ഈ പറയുന്ന അവരുടെ ക്ഷേത്രത്തിൽ പോകത്തുമില്ല, അവിടെ പൂജകൾ നടക്കും, പങ്കെടുക്കുക. അപ്പം അവർ വേറുള്ള ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കും. പക്ഷേ അവർ കാണിക്കുന്ന തെറ്റാണ്. അടുത്ത ക്ഷേത്രത്തിൽ വഴിപാട് കൊടുക്കാതെ ദൂരമുള്ള ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് സർപ്പാരാധന നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വഴിപാട് നടത്താതെ മണ്ണർശാല കൊണ്ട് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം ഇതാണ്, നമുക്ക് ജോലിയിൽ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയാണ് ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുണർതം വിശാഖം pooruruttathi നക്ഷത്രക്കാർക്ക് 2025 നഷ്ടങ്ങളുണ്ടാകത്തില്ല. സാലറി കിട്ടുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കടങ്ങളൊക്കെ വീട്ടി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ 2025 മുന്നോട്ട് പോകാൻ പറ്റും. അതായത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ കാശുണ്ടെങ്കിലാണ് കൂട്ടുകാർ, ബന്ധുക്കൾ, നാട്ടുകാർ, പരിസരവാസികളെല്ലാം കാണത്തുള്ളൂ. കാശില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ആരും തന്നെ സഹായിക്കാൻ ഇല്ലെന്ന് ഒരു വിശ്വാസം ഉണ്ടാകണം. കാരണം എൻ്റെ അഭിപ്രായത്തിൽ കാശ് കൊടുത്ത് ചില ആൾക്കാർ സഹായിക്കും, ചിലവർ സഹായിക്കത്തില്ല. കാരണം നല്ല ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നതാണല്ലോ പണം സംബന്ധമായ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി ഈ പറയുന്ന വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പൂജ ചെയ്യുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശ്രീസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഈ ശ്രീസൂക്തം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക ലാഭം, ജോലിയിൽ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാകുന്നതാണ്. അല്ലാത്ത ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ സമയമുണ്ടെങ്കിൽ ശ്രീസൂക്ത പുഷ്പാഞ്ജലി ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ചെയ്യുക. അഥവാ ഒട്ടും സമയമില്ലാത്തവർ ആഴ്ചയിൽ ഒരു ഞായറാഴ്ച ദിവസം ഇത് ചെയ്യുക. ഈ നക്ഷത്രക്കാർ ഇത് ചെയ്യാതിരിക്കരുത്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ പറയുന്നത് ശ്രീസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലിക്ക് ചാർജ് കൂടുതലാണെങ്കിൽ അർച്ചന ചെയ്താൽ മതി. സുബ്രഹ്മണ്യ പൂജ മാസത്തിൽ ഒരു തവണ ചെയ്യുക. പിന്നെ ഗണപതി ഹോമം എല്ലാവരും മാസത്തിൽ ഒരു തവണ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഗണപതി ഹോമം കൂടെ ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് 2025 സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ല, സാമ്പത്തിക ലാഭം വരും. നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ച് ജോലിയിൽ പുരോഗതികളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഈ പ്രസാദം നമ്മൾ മേടിക്കാതിരിക്കരുത്. ഇത് സ്വന്തം സ്ഥാപനമുള്ളവർ സ്വന്തം സ്ഥാപനത്തിൽ വെക്കുക. ഇപ്പം അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ വെച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക ലാഭം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഓൺലൈൻ വഴി ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നിങ്ങളുടെ പരിഹാരങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ അടുത്തുള്ള ഭക്തജനങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.